ഹലോ, ഇന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്ന്, WORLD BOOK DAY. പുസ്തകങ്ങൾ നമ്മെ ചേർത്ത് പിടിക്കുന്നത് പോലെ മറ്റൊന്നിനും കഴിയാറില്ലെന്ന് തോന്നാറുണ്ട്. യാത്രയിൽ തനിച്ചാക്കാതെ കടലിനറ്റം വരെ. യാദൃശ്ചികമായാണ് ആ മനുഷ്യൻ്റെ ഒറ്റവാതിൽ കോട്ടയിലേക്ക് കയറിയത്. അത്ഭുതമെന്ന് പറയത്തക്ക വിധം അവിടെ ഒന്നും എന്നെ സ്വീകരിച്ചില്ല, പച്ചയായ മനുഷ്യജീവിതങ്ങളൊഴികെ. പതിനൊന്ന് കഥകളിലെ വ്യത്യസ്ത ജീവിതങ്ങൾ. അത് ഞാനോ നിങ്ങളോ നമ്മളടങ്ങുന്ന സമൂഹമോ ആകുന്നു. കഥ വായിച്ചവസാനിക്കുമ്പോൾ നെഞ്ചിൽ കുരുക്കായി ഒരു നിശബ്ദത അലയടിക്കുന്നു. എഴുത്തുകാരന് മാത്രം കഴിയുന്ന, സാഹിത്യം കൊണ്ട് വീർപ്പുമുട്ടിക്കാതെ വായനക്കാരെ അത്രമേൽ ആകർഷിക്കുന്ന ആഖ്യാനരീതി. നാട്ടിൻപുറത്തെ നിഷ്കളങ്കതയും തനിമയും നെഞ്ചോട് ചേർത്ത ഈ കഥയും കഥാപാത്രങ്ങളും നിങ്ങളെ നിരാശപ്പെടുത്തില്ല, തീർച്ച. പ്രിയപ്പെട്ട എഴുത്തുകാരന് അഭിനന്ദനങ്ങൾ. വരികൾ കൊണ്ട് വസന്തം തീർക്കാൻ കഴിയട്ടെ. വായനയെ അറിഞ്ഞവർക്കും ഇഷ്ടപ്പെട്ടവർക്കും ആശംസകൾ. ഇതുപോലെ ഒരു പുസ്തകമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാനാകട്ടെ, തണലാകാനും കൂട്ടാകാനും.